അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് പരിഹാരമാവേണ്ട ബൈപ്പാസ് നിർമ്മാണം എന്തുകൊണ്ടാണ് വൈകിപ്പിക്കുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. ഓരേടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് എന്താണ് സർക്കാരെ തടസ്സം എന്ന തലക്കെട്ടോടുകൂടി വെൽഫെയർ പാർട്ടി നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയുടെ പ്രചരണ പോസ്റ്റർ പുറത്തിറക്കിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ പെരിന്തൽമണ്ണ ജൂബിലി ജംഗ്ഷൻ മുതൽ അങ്ങാടിപ്പുറം ടൗൺ വരെയുള്ള ഭാഗങ്ങളിൽ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുകയും മണിക്കൂറുകളോളം കുരുങ്ങിക്കിടക്കേണ്ട സാഹചര്യവുമാണുള്ളത്. ഇതിന് ശാശ്വത പരിഹാരം എന്നുള്ളത് ഓരേടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് നിർമ്മിക്കുക എന്നുള്ളത് മാത്രമാണെന്നും റസാഖ് പാലേരി പറഞ്ഞു.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം ഗതാഗത കുരുക്കിനാൽ പ്രയാസപ്പെടുകയാണ്. ഓവർ ബ്രിഡ്ജ് വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു ശാശ്വത പരിഹാരമാകുമെന്ന്. പക്ഷേ ഇപ്പോൾ ജനങ്ങൾ ദുരിതത്തിലാണ്. വാഹനങ്ങൾ കൊണ്ടുള്ള തിരക്ക് മൂലം വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. പെരിന്തൽമണ്ണയിലേക്കുള്ള യാത്രയിൽ വലിയ ബുദ്ധിമുട്ടുകളാണ് ജനം അനുഭവിക്കുന്നത്. പ്രത്യേകിച്ചും ചികിത്സ തേടിയുള്ള നിരവധിയായ വാഹനങ്ങൾ ചീറിപ്പായുന്ന ഈ പ്രദേശത്ത് വലിയ പ്രതിസന്ധികൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പത്തിലാണ്, പതിനാല് വർഷം മുമ്പാണ് ഇവിടെ ഒരു ബൈപ്പാസ് ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ഭരണാനുമതി ലഭിച്ചത്. അന്ന് തന്നെ പത്ത് കോടി രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് എവിടെയും എത്തിയിട്ടില്ല.
രണ്ടായിരത്തി പത്തിൽ ഭരണാനുമതി ലഭിക്കുകയും പത്ത് കോടി അനുവദിച്ച് അലൈൻമെന്റ് ഫിക്സ് ചെയ്ത് സർവേ പൂർത്തീകരിച്ച് സർവേ കല്ലുകൾ നാട്ടുകയും ചെയ്ത പദ്ധതി ഭരണകൂടത്തിന്റെ അവഗണന മൂലം നടപ്പിലാക്കാതെ കിടക്കുകയാണ്. ജില്ലയിലെ പ്രധാനപ്പെട്ട ആശുപത്രികൾ സ്ഥിതി ചെയ്യുന്ന പെരിന്തൽമണ്ണയിലേക്കുള്ള ആംബുലൻസുകളടക്കം ഗതാഗത കുരുക്കിൽപ്പെട്ട് നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളത്. പഠനവും ജോലിക്കുമടക്കം പോകുന്ന യാത്രക്കാർ വാഹനത്തിൽ കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വ്യത്യസ്ത സമയങ്ങളിൽ വെൽഫെയർ പാർട്ടി ശക്തമായ സമരവുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. കൂടുതൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ബൈപ്പാസ് നിർമ്മാണം പുനരാരംഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി Malappuram ജില്ലാ കമ്മിറ്റി അതിശക്തമായ പ്രക്ഷോഭവുമായി രംഗത്ത് വരികയാണ്. ഈ പ്രക്ഷോഭം വിജയിക്കുന്നതുവരെ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹായ സഹകരണവും ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്നു. തീർച്ചയായും ഇത് ഒരു നാടിന്റെ വികസനത്തോട് കേന്ദ്ര Kerala ഗവൺമെന്റ് പുറംതിരിഞ്ഞു നിൽക്കുന്നതിന്റെ ഉദാഹരണമാണ്. പതിനാല് വർഷമായിട്ടും യാതൊരു നടപടിക്രമവും ബൈപ്പാസ് നിർമ്മാണത്തിന് വേണ്ടി ഉണ്ടായിട്ടില്ല എന്നത് ഖേദകരമാണ്. വെൽഫെയർ പാർട്ടി പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകും. ജനങ്ങളുടെ എല്ലാ പിന്തുണയും ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
പ്രചരണ പോസ്റ്റർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി തിരൂർക്കാടിന് നൽകി റസാഖ് പാലേരി പ്രകാശനം ചെയ്തു. ജില്ലാ സെക്രട്ടറിമാരായ ഖാദർ അങ്ങാടിപ്പുറം, ആരിഫ് ചുണ്ടയിൽ, മണ്ഡലം president K P Farooq, C H Mukeemuddin, Danish Mankada, Ashraf Kuruva, Saithali Valambur, Shihab Thirurkad, Sabira Thirurkad, Jamaluddin Mankada തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Perinthalmanna.